B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
B M H Bodyguard.
Xavier, മധുരം പൂർണ്ണമായി ഒഴിവാക്കിയോ?
അതെ, പത്ത് വർഷമായി. അത്യാവശ്യം ഷുഗറൊക്കെ ഉണ്ട്.
മെഡിസിൻ എടുക്കുന്നില്ലേ?
ഉണ്ട്, ഞാൻ മരുന്ന് കൃത്യമായിട്ട് കഴിക്കും. പക്ഷേ ഈ ഷുഗറും കൊളസ്ട്രോളും ഒന്നും മരുന്ന് കൊണ്ട് മാത്രം നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കില്ലല്ലോ. ഞാൻ അക്കാര്യത്തിലൊക്കെ വളരെ സ്ട്രിക്റ്റാ. കൃത്യമായി വ്യായാമം ചെയ്യും, ആഹാര കാര്യത്തിൽ നിയന്ത്രണം പാലിക്കും. അതുകൊണ്ടെന്താ, ഞാനിപ്പോഴും ഹെൽത്തിയാ. വേണമെങ്കിലേ പണ്ടത്തെ പോലെ ബോളും എടുത്ത് ഗ്രൗണ്ടിലിറങ്ങി നാല് ഗോളടിക്കാനും തയ്യാറാ.
അത് പറഞ്ഞപ്പോഴാ, നമ്മുടെ രാജനെ പിന്നീട് താൻ കണ്ടിരുന്നോ? അവനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലല്ലോ.
അത് രാജൻ മരിച്ചു പോയടോ, രണ്ടു വർഷം മുൻപ്. സ്ട്രോക്ക് വന്നതായിരുന്നു.
ഓ ഗോഡ്.
ബി പി ഒക്കെ ഉണ്ടായിരുന്ന ആളല്ലേ, പക്ഷെ ശ്രദ്ധിക്കില്ലായിരുന്നു. ഞാനൊരിക്കൽ കണ്ടപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആര് കേൾക്കാൻ? വീട്ടുകാർ നിർബന്ധിച്ചാൽ മാത്രം ഡോക്ടറെ കണ്ട് മെഡിസിൻ വാങ്ങും. എന്നാലോ അത് കഴിക്കാതെ അങ്ങനെ അങ്ങ് കളയും.
ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിച്ച് നിർത്താനുള്ള ശ്രമങ്ങൾ ആയുസ് നീട്ടാനുള്ള ശ്രമങ്ങൾ തന്നെയാണ്. കാരണം അത് നിശബ്ദ കൊലയാളിയാണ്. ഒരിക്കലും അവഗണിച്ച് കളയേണ്ട ഒന്നല്ല. പലതരത്തിലുള്ള ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഇത് കാരണം വന്നു ചേരും. ഏറെ സങ്കീർണതകൾ ഉള്ള സ്ട്രോക്ക് പോലുള്ള അവസ്ഥകൾക്ക് പിന്നിലും പ്രധാന വില്ലൻ ഉയർന്ന രക്തസമ്മർദ്ദം തന്നെയാണ്. അതിനാൽ ബി പിയും കൊളസ്ട്രോളും ഷുഗറുമെല്ലാം നിയന്ത്രിച്ച് നിർത്താൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറിച്ചായാൽ അപകടം ആണെന്നറിയുക. Let us change.
B M H Bodyguard.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.